കാന്താരി വനിതാ ഡോക്ടറെ വളച്ച മെഡിക്കൽ റെപ്രസെന്റേറ്റീവ്. രചന വിജയ് സത്യ. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷിരീജ് പൂനൂർ. പ്രദീപിന്റെ ആദ്യരാത്രിയാണെന്ന് നവവധു നേരത്തെ ബെഡ്റൂമിനകത്തേക്ക് കയറി. അച്ഛനോടും അമ്മയോടും വർത്തമാനം പറഞ്ഞ് കുറച്ച് വൈകിയാണ് നവരം പ്രദീപ് ബെഡ്റൂമിലേക്ക് ചെന്ന്. സ്റ്റെയർ കേസ് കയറി മുകളിലെത്തിയപ്പോഴാണ് അറിഞ്ഞത് തന്റെ ബെഡ്റൂമിന്റെ കതകടച്ചിരിക്കുന്നു. നവവധു ആണെങ്കിലും അകത്തുള്ളൊരു ഡോക്ടറാണ്. ഇന്നുവരെ ഒരു ഡോക്ടറുടെ റൂമിൽ അനുവാദമില്ലാതെ പ്രവേശിച്ചിട്ടില്ല. സാധാരണഗതിയിൽ ഡോക്ടറിനടുത്ത് ഒരു അറ്റൻഡർ ഉണ്ടാവാറുണ്ട്. ഇവിടെ അതുമില്ല. മുട്ടിയാലോ? ഒരു നിമിഷം ആലോചിച്ചു. ഒന്ന് മുട്ടിയിട്ട് ചാരിയിട്ടിരിക്കുന്ന കതക് സ്വയം തുറന്ന പല സ്ഥലത്തുനിന്നും ഡോക്ടർമാരുടെ വഴക്കിയിട്ടുണ്ട്. എന്താ ഇപ്പൊ ചെയ്യുക? സാധാരണ ഡോക്ടേഴ്സിന്റെ കൺസൾട്ടിംഗ് റൂമിന്റെ മുമ്പിൽ പരിങ്ങുന്ന പോലെ തന്നെ ഒരു നിമിഷം പ്രദീപിന് അതേ വ്യാകുലത അനുഭവപ്പെട്ടു. അപ്പോഴേക്കും നവവധു ഡോക്ടർ ശാന്തിനി കതക് തുറന്നു. എന്താ ഇവിടെ കിടന്ന് വെപ്രാളം കാണിക്കുന്നത്? വരുന്നില്ലേ? ഏയ് ഒന്നുമില്ല. പ്രദീപ് അകത്തേക്ക് പ്രവേശിച്ചപ്പോൾ ശാന്തിനി ഡോറിന്റെ ടവർ ബോൾട്ട് ഇട്ടു. ഒരു മിനിറ്റ് പ്രദീപേട്ടാ, ഞാനൊന്ന് ഫ്രഷായി വരട്ടെ. അതും പറഞ്ഞവൾ ബാത്റൂമിലേക്ക് കയറി. പ്രദീപ് ബെഡിലിരുന്നു. തന്റെ ജീവിത നിലവാരം ഉയർന്നു വരികയാണ്. ഒരു ഡോക്ടറാണ് തന്റെ ഭാര്യയായി ജീവിതത്തിലേക്ക് കടന്നു വന്നിരിക്കുന്നത്. പ്രദീപിന് വിശ്വസിക്കാനാവുന്നില്ല. കഴിവുള്ള ഒരുപാട് യുവ ഡോക്ടേഴ്സ് അവളെ കെട്ടാൻ ക്യൂ നിൽക്കുമായിരിക്കും. എന്നിട്ടും തന്റെ കൂടെ വന്ന അവളവന് അല്പം ബഹുമാനം കൂടി ഉണ്ടായിരുന്നു. അവൻ ഓർക്കുകയായിരുന്നു, വെറും മെഡിക്കൽ റെപ്രസെന്റേറ്റീവായ തന്റെ പെണ്ണായി ഇത്രയും പേരെടുത്ത ഒരു വനിതാ ഡോക്ടർ എങ്ങനെയാണ് വന്നത്? നാട്ടിലെ തന്റെ കൂട്ടുകാർക്കൊക്കെ അത്ഭുതമാണ് ഈ വിവാഹം. പ്രദീപിന്റെ മനസ്സിലേക്ക് ഓർമ്മകൾ ഓരോന്നായി വരാൻ തുടങ്ങി. സമയം രാവിലെ. ഹോസ്പിറ്റലിൽ വന്നിട്ട് ചുരുങ്ങിയ കാലത്തിനുള്ളിൽ കുട്ടികളെ ചികിത്സിച്ച് പേരെടുത്ത ശാന്തിനി ഡോക്ടറുടെ കൺസൾട്ടിംഗ് റൂമിന് മുമ്പിൽ. Excuse me just sister please, ഞാനൊന്നകത്ത്. Sir, നിങ്ങൾ കണ്ടില്ലേ ഒരുപാട് പേഷ്യൻ്റ് ക്യൂവിലാണ്. ഒന്ന് പറ പ്രദീപാണെന്ന്. ഞാൻ ഡോക്ടറോട് ചോദിച്ചു തരട്ടെ. ചൈൽഡ് സ്പെഷ്യലിസ്റ്റായ ഡോക്ടർ ശാന്തിനിയുടെ കൺസൾട്ടിംഗ് റൂമിന് മുമ്പിലുള്ള ഔട്ട് പേഷ്യന്റ് വെയിറ്റിംഗ് സെക്ഷനിൽ ഇരിക്കുകയായിരുന്ന മെഡിക്കൽ റെപ്രസെന്റേറ്റീവ് പ്രദീപ് ക്ഷമ നശിച്ചപ്പോൾ ഡോർ അറ്റൻഡർ സിസ്റ്റർ ജെസ്സിയോട് ചോദിച്ചു. ഡോക്ടറോട് ചോദിക്കാൻ വേണ്ടി അടഞ്ഞ ഡോറിന് പുറത്ത് നിൽക്കുകയായിരുന്ന ജെസ്സി സിസ്റ്റർ ഡോർ തുറന്ന് അകത്ത് കയറി. മാഡം, ഒരു മെഡിക്കൽ റെപ്പ് വൺ മിസ്റ്റർ പ്രദീപ് മാഡത്തിനെ കാണാൻ വേണ്ടി കാത്തിരിക്കുന്നുണ്ട്. പ്രദീപോ? എനിക്കറിയില്ലല്ലോ. പ്രദീപ് എന്ന് പറഞ്ഞാൽ വേഗം കയറ്റിയിടുന്ന പുള്ളി പറഞ്ഞിരുന്നു. ഓഹോ, അങ്ങനെയാണോ? എനിക്കാരെയും അറിയില്ലല്ലോ ജെസ്സി ആ പേരിൽ. മെഡിസിൻ ഇൻട്രൊഡ്യൂസ് ചെയ്യാനാണെങ്കിൽ അല്പസമയം വെയിറ്റ് ചെയ്യാൻ പറയും. രാവിലെ തന്നെ കെട്ടിയിടുന്നതിൽ കൊള്ളും. ഇതുപോലെ കുറേ എണ്ണം കുറേ പേഷ്യൻസിനെ ഇങ്ങോട്ട് വിട്ടതിന് ശേഷം വിട്ടാൽ മതി. ശരി ഡോക്ടർ. സിസ്റ്റർ പുറത്തേക്ക് ഇറങ്ങി. അവരെ കണ്ടപ്പോൾ പ്രദീപ് സീറ്റിൽ നിന്ന് എഴുന്നേൽക്കാൻ തുടങ്ങി. വേണ്ട വേണ്ട, ഇരുന്നോളൂ, ഡോക്ടർ കുറച്ച് കഴിഞ്ഞ് വിളിക്കാമെന്ന് പറഞ്ഞു. തന്നെ മനസ്സിലായില്ലെന്ന് തോന്നുന്നു. പ്രദീപ് അവിടെ തന്നെ വീണ്ടും ഇരുന്നു. പ്രദീപ് എന്ന തന്റെ പേര് കേൾക്കുമ്പോൾ ഈ പഴയ ചങ്ങാതിയൊന്നും ഓർത്തെടുക്കാനും മെനക്കെട്ടില്ലല്ലോ ശാന്തിനി. അല്ലെങ്കിൽ എങ്ങനെ ഓർക്കാനാണ്, കുറേ വർഷങ്ങളായില്ലേ കണ്ടിട്ട്. താൻ MSc final year പഠിക്കുമ്പോഴാണ് ചങ്ങാതി ഷമീർ മൊത്തം ക്യാമ്പസിൽ നിൽക്കവേ BSc final എക്സാമിന് ഫീസ് അടക്കാൻ കാശില്ലാതെ ശാന്തിനി വിഷമിക്കുന്ന കാര്യം അവളുടെ കൂട്ടുകാരിയും തന്നെ ചങ്കുമായ ഷമീറിന്റെ പ്രണയിനി നുസൈബ വന്ന് തന്നോട് ഷമീറിനോടുമായിട്ട് പറഞ്ഞത്. എടാ പ്രദീപേ, ദേ ആ കൊച്ചില്ലേ ശാന്തിനി, അതിന് എക്സാം ഫീസ് അടക്കാൻ കാശില്ലടാ, ഇന്നാണ് ലാസ്റ്റ് ഡേറ്റ്, അതവിടെ കിടന്ന് കരയുന്നുണ്ട്.
അവളുടെ വീട്ടിലുള്ളവർ വിളിച്ചിട്ട് കിട്ടുന്നില്ല പോലും. അവളിവിടെ ഹോസ്റ്റലിലാണല്ലോ താമസം, അവിടെ റെന്റ് കൊടുക്കാനായി. അതെന്താ അവളുടെ പാരൻസിനൊക്കെ എന്ത് പറ്റി? അവർക്കല്ലേ അതിന്റെ ഉത്തരവാദിത്വം. എടാ പ്രദീപേ, ആ വളരെ സങ്കടകരമായിട്ടുള്ള കാര്യമാണ്. ഒരു 8-9 മാസം മുമ്പ് നമ്മുടെ കോളേജ് വെക്കേഷൻ കഴിഞ്ഞ് തുറന്ന സമയത്ത് റോഡപകടത്തിൽ മരിച്ചൊരു പ്രതാപർമ്മയില്ലേ, അത് അവളുടെ പപ്പയാ, നുസൈബ പറഞ്ഞു. ഞാനും കേട്ടിട്ടുണ്ട്, ഇവളുടെ പപ്പയാണല്ലേ നുസൈബ. എങ്കിലും ഇവിടെ വീട്ടിൽ മമ്മിയൊക്കെ ഉണ്ടാവില്ലേ? അതല്ലേ രസം. കഴിഞ്ഞ ആഴ്ച അവളുടെ മമ്മി കൂടെ ജോലി ചെയ്യുന്ന ഒരു ബാങ്ക് ഉദ്യോഗസ്ഥന്റെ കൂടെ പോയി. ഇവള് വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല. നാട്ടിൽ പറയത്തക്ക ബന്ധുക്കളാരുമില്ല. ഉള്ളവരോടൊക്കെ നല്ല സൗഹൃദത്തിലും അല്ലത്രേ. പോയാലും ആരും ഇവൾക്കൊന്നും കാശ് കിട്ടിയില്ല. ഇനി അതോ അവിടെ ചെന്ന് പരിചയക്കാരോടൊക്കെ കൈനീട്ടി പൈസ വാങ്ങിക്കാൻ അവൾക്ക് മനസ്സുമില്ല. അവൾ പരീക്ഷ എഴുതുന്നില്ലെന്നാ പറയുന്നത്. അച്ഛനും അമ്മയും നഷ്ടപ്പെട്ട അവളിപ്പോൾ വല്ലാത്തൊരു മാനസികാവസ്ഥയില്ല. എന്ത് ചെയ്യണമെന്നറിയാതെ ഞങ്ങൾ കൂട്ടുകാരികൾക്ക് വീട്ടിൽ നിന്ന് കിട്ടിയതും കയ്യിലുള്ളതും തപ്പിപ്പെറുക്കിയെടുത്ത് ഫീസ് അടച്ചുകൊണ്ട് ഞങ്ങളുടെ കയ്യിലൊന്നുമില്ല. ക്ലാസ്സിലെ ടോപ്പാണ് അവൾ, നന്നായി പഠിക്കും. അവൾ എക്സാം എഴുതായി ബുദ്ധൂസായി ഞങ്ങൾക്ക് എഴുതിയിട്ട് എന്ത് കാര്യം? ഞങ്ങൾ കുറച്ച് കുട്ടികൾ അവളറിയാ പിരിവെടുക്കാന്ന് പറഞ്ഞാൽ അതിനവൾ സമ്മതിക്കില്ല. എന്തെങ്കിലും ചെയ്യണം പ്രദീപ്. എന്നിട്ട് ഷമീറെ നോക്കി പറഞ്ഞു, ഇക്ക നിങ്ങളൊന്ന് പറയും പ്രദീപിനോട്. എന്തെങ്കിലും ചെയ്യണം, എന്റെ ചങ്കിന്റെ ചങ്കല്ലേ. അതുപോലെ പ്രദീപിനെ നോക്കി ഷമീർ ചിരിച്ചു കാണിച്ചു. നുസൈബ് വിഷമിക്കണ്ട, കാശിന്റെ കയ്യിലുണ്ട്, പ്രദീപ് പറഞ്ഞു. ആണോ? എങ്കിലും സഹായിക്കണം, കൂടെ പഠിക്കുന്ന ഒരു പെൺകുട്ടിയുടെ ഭാവിയുടെ കാര്യമില്ലേ? തീർച്ചയായിട്ടും നുസൈബ. അന്ന് കോളേജ് യൂണിയൻ സെക്രട്ടറി ആയിരുന്ന താൻ കോളേജ് മാഗസിൻ പ്രസിദ്ധീകരിക്കുന്ന സമയത്ത് തന്റെ ഒരു കവിതാ സമാഹാരമായ കരുണാതീരം എന്ന കുഞ്ഞു പുസ്തകം അച്ചടിപ്പിച്ചു. അതിന്റെ ഓരോ പ്രതികൾ കോളേജിലെ കുട്ടികൾക്കും പിന്നെ വഴി നീളെ നടന്ന് വിറ്റഴിച്ച കാശ് തന്റെ കയ്യിലുണ്ടായിരുന്നു. ദേ ഇത് 3500 രൂപയുണ്ട്, ഇതുകൊണ്ട് പോയി ശാന്തിനി കൊടുത്തേക്ക്. പ്രദീപ് യാതൊരു മടിയും കൂടാതെ കീശയിലുണ്ടായിരുന്ന കാശെടുത്ത് നുസൈബ കൊടുത്തു. എടി കാശ് കിട്ടി. കോളേജിലെ ഗാർഡന്റെ ബെഞ്ചിലിരിക്കുന്ന ശാന്തിനിയോട് നുസൈബ ഓടിച്ചെന്ന് പറഞ്ഞു. ആര് തന്നാ? ദോ അവിടെ നിൽക്കുന്നു, ഈ കോളേജിലെ നമ്മുടെയൊക്കെ സംരക്ഷകനായ യൂണിയൻ സെക്രട്ടറി പ്രദീപ്. ഷോ വേണ്ട എന്ന് ജുനൈബ, നീ അത് തിരിച്ചു കൊടുത്തേക്ക്. ആ ഒരു പല ആവശ്യത്തിന് വെച്ചായിരിക്കും. എന്തിനാ ചുമ്മാ നമ്മൾ ബുദ്ധിമുട്ടിക്കുന്നത്? നീ അത് കൊടുത്തേക്ക് നുസൈബ, ഞാൻ ഈ എക്സാം എഴുതുന്നില്ല. ആഹാ കൊള്ളാലോ, 3 വർഷം ഇവിടെ നിന്ന് ചൊറി കുത്തിയിരുന്നിട്ട് ഒരു എക്സാം എഴുതാതെ പോയ ഭാവി എന്താ? ഈ സർട്ടിഫിക്കറ്റ് ഒന്നും ഇല്ലാണ്ട് തുറന്ന് പഠിക്കാൻ നടക്കുമോ? സാമ്പത്തിക സ്ഥിതി മാറി മറിഞ്ഞു വരും. പൈസ എന്ന ചില ആവശ്യങ്ങൾക്ക് മാത്രം. അതിനെ ചൊല്ലി എക്സാമൊക്കെ എഴുതാതിരിക്കുന്ന മണ്ടത്തര. നീ ഇതുമായി സ്റ്റാഫിൽ ചെന്ന് ഫീസ് അടക്കടി കുരിപ്പെ മര്യാക്ക്. നുസൈബ എത്ര നിർബന്ധിച്ചിട്ട് അവൾ പൈസ വാങ്ങാൻ കൂട്ടാക്കിയില്ല. കാണിച്ചു നിനക്ക്, ഇതിന് നീ തന്നെ വേണം നിർബന്ധമില്ലല്ലോ. നുസൈബ അതുകൊണ്ട് പോയി നേരെ കോളേജിൽ സ്റ്റാഫ് റൂമിൽ ചെന്ന് ശാന്തിനിയുടെ എക്സാം ഫീസ് കിട്ടി. ശേഷം വന്ന് ശാന്തിനിയോട് പറഞ്ഞു, ഇപ്പൊ എങ്ങനെയുണ്ട്? പാവം പ്രദീപ്, വേണ്ടായിരുന്നു നുസൈബ. അതിനെന്താടി കൊച്ചേ, നമ്മളൊക്കെ ഫ്രണ്ട്സ് അല്ലേ, നല്ല പഠിക്കുന്ന കുട്ടിയല്ലേ, നാളത്തെ ഡോക്ടർ ആവേണ്ടതല്ലേ? ശാന്തിനി ഞെട്ടിപ്പോയി. ആ സമയം അവിടെ പ്രദീപ് കടന്നു വന്നവൾ അറിഞ്ഞില്ല. ശാന്തിനി വേഗം ബെഞ്ചിൽ നിന്ന് എഴുന്നേറ്റ്, thanks Pradeep, Shanthini വിറച്ചുകൊണ്ട് പറഞ്ഞു. ആട്ടെ, ഹോസ്റ്റലിൽ ഈ മാസം റെന്റ് അടച്ചായിരുന്നോ? ശാന്തിനി ദുഃഖത്തോടെ തലതാഴ്ത്തി. ഇതാ 1500 രൂപ കൂടിയുണ്ട്. എൻ്റെ കയ്യിൽ നിന്നിട്ടൊരു കാര്യമില്ല. ഈ അവസരത്തിൽ നിനക്കിത് ഒരുപാട് ഉപകാരപ്പെടും. അതും പറഞ്ഞ് അവനവളുടെ വലത് കൈ പിടിച്ച് അതിൻ്റെ ഉള്ളം കൈ വിടർത്തി ഈ കാശ് പിടിപ്പിച്ചു കൊടുത്തു. അവളിൽ നിന്നൊരു തേങ്ങൽ ഉയർന്നുവെങ്കിലും അവനൊന്നും കാര്യമാകാത്തവൾ പറഞ്ഞു, എന്തോ നാടാ ഇത്.
പ്രദീപേട്ട, ഇതിനൊക്കെ ഞാൻ എങ്ങനെയാണ് thanks പറയേണ്ടതെന്ന് എനിക്കറിയില്ല. നന്ദിയും കടപ്പാടോ കൊള്ളാം. ശാന്തിനി, നീയൊക്കെ ഉയരത്തിലെത്തേണ്ടവരാ. വളർച്ചയുടെ ഒരു ഘട്ടത്തിൽ ചിലപ്പോൾ ചില കോൺഫ്ലിക്റ്റ് വന്നേക്കാം. അതൊക്കെ ധീരതയോടെ നേരിടണം. കുടുംബപരമായിട്ടും സാമ്പത്തികപരമായും സാമൂഹികപരമായും ഒരുപക്ഷെ പരീക്ഷണങ്ങൾ വന്നേക്കാം. നാം ഒറ്റക്കാണ് ജനിച്ചത്. അതുകൊണ്ട് തന്നെ നമ്മുടെ വഴി നമ്മൾ തന്നെ തെളിക്കണം. വിഷമിക്കരുത്, എല്ലാം നല്ലതിനാവും. പ്രദീപിന്റെ ഉപദേശം ഒരു ആത്മധൈര്യം അവൾക്ക് നൽകി. എന്നാലും നിങ്ങൾ ചെല്ല് ക്ലാസ്സിലേക്ക്, എനിക്ക് ഇച്ചിരി ജോലിയുണ്ട്. അതും പറഞ്ഞന്ന് പിരിഞ്ഞതാണ്, പിന്നെ കണ്ടിട്ടില്ല. എക്സാം കഴിഞ്ഞ ആ വർഷം തന്നെ താനും പിന്നെ ആ കോളേജുമായി ബന്ധപ്പെട്ടില്ലല്ലോ. Sir, sir, Pradeep sir, doctor ചെല്ലാൻ പറഞ്ഞു. ജെസ്സിയുടെ ഉച്ചത്തിലുള്ള വിളിയേട്ടാണ് പ്രദീപ് ചിന്തയിൽ നിന്നുണർന്നത്. ആ സാർ ഉറങ്ങിയായിരുന്നോ? ഞാനൊന്ന് രണ്ടും വിളിച്ചു. ജെസ്സി കളിയായിക്കൊണ്ട് ചോദിച്ചു. ആണോ, ഞാനെന്തോ ചിന്തിച്ചിരിക്കുകയായിരുന്നു. പ്രദീപ് പകച്ചുകൊണ്ട് ചുറ്റും നോക്കി. OP പേഷ്യൻസുകൾ ഇരിക്കുന്ന സീറ്റുകൾ കാലിയായിരിക്കുന്നു. പ്രദീപ് എഴുന്നേറ്റ് ശാന്തിനി ഡോക്ടറുടെ കൺസൾട്ടിംഗ് റൂമിൽ പ്രവേശിച്ചു. Good morning doctor. Pradeep Shanthini doctor അഭിവാദനം ചെയ്തു. മോർണിംഗ്. വന്നയാളെ കൂടുതൽ ശ്രദ്ധിക്കാതെ ഡോക്ടർ ടാബിൽ സ്ക്രോൾ ചെയ്തെന്തൊക്കെയോ നോക്കിയിരിക്കുകയാണ്. ഡോക്ടർ, ഞാൻ കുട്ടികൾക്കുള്ള കഫ് സിറപ്പിന്റെ കാർഡിലൂടെ തന്നെ ന്യൂ അപ്ഡേഷൻ കാണിക്കാൻ വന്നതാണ്. സാമ്പിൾ അവിടെ വെച്ചോളൂ. Tell definition. Okay doctor. Cardilos 3.33 GM syrup is used for supporting digestive health and regularity in individuals. This syrup also helps reduce consumption by adding bulks to stools. It helps facilitate smooth bowel movements. This syrup helps improve overall digestive functions. Okay Pradeep, anyway thanks. ഞാൻ കുട്ടികൾക്ക് ഇത് സജസ്റ്റ് ചെയ്യാറുണ്ട്. ശരിയെങ്കിൽ എനിക്ക് റൗണ്ടിന് പോകാനുണ്ട്. ശരി ഡോക്ടർ, ഞാൻ പോയേക്കാം. പ്രദീപ് പോകാൻ വേണ്ടി എഴുന്നേറ്റു. എന്നെ മനസ്സിലായില്ലെന്ന് തോന്നുന്നു. വർഷങ്ങൾക്ക് മുമ്പ് ഒരു 5000 രൂപ കൊടുത്തതിൻ്റെ കണക്കും പറഞ്ഞ് പരിചയപ്പെടണോ? ഏയ് വേണ്ട. എല്ലാ ഡോക്ടറെ അടുത്ത് എന്ന പോലെ താൻ ഇവിടെയും വന്ന് മരുന്ന് ഡോക്ടർക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാനാണ്. അത് ചെയ്തു കഴിഞ്ഞു, തൻ്റെ ഡ്യൂട്ടി കഴിഞ്ഞു, ഇനി പോകുന്നതാണ് നല്ലത്. പ്രദീപ് എഴുന്നേറ്റു. നുസൈബ ഇന്നലെയാണ് വിളിച്ചു പറഞ്ഞത്. എടാ പ്രദീപേ, സിറ്റി ഹോസ്പിറ്റൽ കുറച്ച് നാൾ നമ്മുടെ പഴയ ശാന്തിനി ഉണ്ടടാ. അവളിപ്പോൾ പീഡിയാട്രിസ്റ്റായിട്ട് കൺസൾട്ട് ചെയ്യുന്നുണ്ട്. വാശിക്കാരും കോപക്കാരിയായിരുന്നെങ്കിലും കുഞ്ഞു മനസ്സാവട്ടെ, അതുകൊണ്ടായിരിക്കും കുഞ്ഞുങ്ങളെ പരിശോധിക്കുന്നത്. മുമ്പ് കണ്ണൂരായിരുന്നു, ഇപ്പോഴേ ഇങ്ങോട്ട് വന്ന്. നീ അവിടെ പോകാറുണ്ടല്ലോ, ഒന്ന് പോയി കാണണ്ട. എനിക്കും ചെന്ന് കാണുന്നുണ്ട്. കുട്ടികളൊരിക്കൽ സ്കൂളിലയച്ച് വീട്ടിൽ ജോലി ചെയ്ത് ഓഫീസിൽ പോയി, പിന്നെ സമയം കിട്ടുന്നില്ലടാ. ആണോ? സർപ്രൈസ് ആണോ നുസൈബ? ഞാൻ കുറേ നാളായി അങ്ങോട്ട് പോയിട്ട്. നാളെ എന്തായാലും അവിടെ കുറച്ച് ഡോക്ടേഴ്സിനെ കാണാനുണ്ട്. ആ കൂടുതൽ അവളെയും കാണാം. ശാന്തിനി ഡോക്ടർ മുമ്പിൽ നിന്ന് എഴുന്നേൽക്കുമ്പോഴേക്കും പ്രദീപിന്റെ മൊബൈലിലേക്ക് നുസൈബയുടെ കോൾ വന്നു. ആ നുസൈബ പറയൂ, എന്തൊക്കെയുണ്ട്? എടാ പ്രദീപ്, നീ ചെന്നാ അവിടെ? ദേ ഞാനവിടെ റൂമിലാ. പക്ഷെ അവൾക്ക് എന്നെ മനസ്സിലായില്ലടി. ഞാനാണെങ്കിൽ പരിചയപ്പെടുത്താനും പോയില്ല. എൻ്റെ പേര് പറഞ്ഞിട്ട് അവൾക്ക് അറിയുന്നില്ല. എടാ പൊട്ട, നീ പ്രദീപാണെന്ന് പറയും. എടി എന്തിനാടി അതൊക്കെ പറയുമ്പോൾ പഴയ കണക്കും കാര്യങ്ങളൊക്കെ ഓർമ്മിക്കാനും തോന്നും. ആ രീതിയിലൊരു പരിചയപ്പെടൽ വേണം. വേണം, അവൾ അറിയണം. അവൾക്കേറെ സന്തോഷമാണ് നിന്നെ തിരിച്ചറിയുമ്പോൾ. നീ ആരാണെന്ന് പറയടാ. ഞാൻ എൻ്റെ പേര് പറഞ്ഞെടി. ഏടാ, ഈ കാലയളവിൽ ആ പേരിൽ പലരും അവരുടെ പരിചയത്തിലായിട്ടുണ്ടാവും. നിന്റെ പേര് ഓർമ്മ കാണില്ല. ഇപ്പോഴാണെങ്കിലും നിന്റെ മുഖത്ത് കട്ട താടിയാണല്ലോ, അതുകൊണ്ട് മനസ്സിലാവില്ല. അവൾക്ക് നിന്നെ തീർച്ചയായിട്ടും മനസ്സിലായിട്ടുണ്ടാവില്ലടാ. അപ്പോഴേക്കും പ്രദീപ് പുറത്തിറക്കാൻ വേണ്ടി ഡോക്ടർ റൂമിന്റെ ഡോർ വലിച്ചു തുറക്കാൻ ശ്രമിക്കുകയായിരുന്നു. ഈ പ്രദീപ് എന്ന് പറയുന്ന ആള് നുസൈബ എന്നൊക്കെ പറയുന്നുണ്ടല്ലോ.
ആ പേരിൽ തനിക്ക് പണ്ടൊരു ക്ലാസ്മേറ്റ് ഉണ്ടായിരുന്നല്ലോ. ഡോക്ടറുടെ സ്മരണകൾ പഴയകാലത്തേക്ക് പോയി. അപ്പോഴാണ് ശാന്തിനി ഡോക്ടർ തന്റെ കൂളിംഗ് ഗ്ലാസ് എടുത്തു മാറ്റി വന്നിരിക്കുന്ന ആളെ ശരിക്കും നോക്കിയത്. ഓ my God, പ്രദീപേട്ടൻ! ശാന്തിനി ഡോക്ടർ ചാടി എഴുന്നേറ്റു. പ്രദീപേട്ട പോലെ ഇരിക്കും. ശാന്തിനി ഡോക്ടർ പുറകിൽ നിന്ന് വിളിക്കുന്ന കേട്ട് പ്രദീപ് ഒരു നിമിഷം നിന്നു. ഓ my God, Shanthini തന്നെ തിരിച്ചറിഞ്ഞു. ആ മനസ്സിലായല്ലേ? അയ്യോ എൻ്റെ ഈശ്വര, എനിക്ക് മനസ്സിലായില്ല കേട്ടോ, സോറി. അപ്പൊ നിങ്ങൾ ഡോക്ടർമാർ റെപ്രസെന്റേറ്റീവിന് ഇത്ര വില മാത്രമേ കൽപ്പിക്കാറുള്ളൂ അല്ലേ? ക്ഷമിക്കണം പ്രദീപേട്ട, നല്ല തിരക്കിലായിരിക്കും ആ സമയത്ത്. അങ്ങനെ ഒഫീഷ്യൽ പേയ്മെന്റ് മാത്രമേ അവരോട് നടക്കുകയുള്ളൂ. ശാന്തിനി അല്പം ചമ്മിക്കൊണ്ട് പറഞ്ഞു. എനിക്കറിയാം, it's all right, സാറില്ല, പ്രദീപ് പറഞ്ഞു. പ്രദീപേട്ടൻ എങ്ങനെ ഈ ഫീൽഡിലെത്തിയത്? കോളേജ് പഠിക്കുമ്പോൾ കവിയായിരുന്നല്ലോ. അന്ന് ആദ്യ കവിതാ സമ്മാനം വിറ്റഴിച്ച പൈസ കൊണ്ടാ ഞാൻ BSc final year exam എഴുതി. അയ്യോ എൻ്റെ ദൈവം, എനിക്കത് മറക്കാൻ പറ്റുമോ? അന്ന് പ്രദീപേട്ടൻ നൽകിയ കോൺഫിഡൻ്റ് ഇല്ല ഞാൻ ഡോക്ടറായത്. പപ്പയുടെ ആക്സിഡന്റ് ഇൻഷുറൻസ് പൈസ 1.5 കോടി രൂപ എൻ്റെ കയ്യിലായിരുന്നു കിട്ടിയത്. മമ്മിയൊന്ന് റെക്കോർഡുകളൊക്കെ ശരിയാക്കാൻ സഹായിച്ചു. എന്നോട് കാശൊക്കെ ചോദിച്ചു. പപ്പയുടെ ശരീരം മണ്ണ് പറ്റും മുമ്പേ ഈ മോളെ ഉപേക്ഷിച്ച് പോയ മമ്മിക്കൊന്നും കൊടുക്കണമെന്ന് എല്ലാവരും പറഞ്ഞു. BScയിലെ റാങ്ക് മെറിറ്റ് ഉണ്ടായിരുന്നതുകൊണ്ട് എനിക്ക് മെഡിക്കൽ എൻട്രൻസ് ടെസ്റ്റ് എളുപ്പമായിരുന്നു. എൻ്റെ മെഡിക്കൽ സീറ്റിന് വേണ്ടിയിട്ടുള്ളതും പിന്നെ എൻ്റെ ചെലവിലേക്കുള്ള മാറ്റിവെച്ച് ബാക്കിയുള്ളതൊക്കെ ഞാൻ മമ്മിക്ക് കൊടുത്തു. ഇല്ലല്ലാ തള്ള കൊണ്ടുപോയി കേസ് കൊടുക്കും. കേസും പൊല്ലാപ്പൊന്നും വേണ്ടാന്ന് വെച്ചു. അതേതായാലും നന്നായി. ശാന്തിനി മാരീഡായോ? ഇല്ല, ഒന്നും ഒത്തുവന്നില്ല. ഞാൻ 2 വർഷമേ പ്രാക്ടീസ് തുടങ്ങിയിട്ടായിട്ടുള്ളൂ. ആടെ പ്രതിഭേട്ടനെ കല്യാണം കഴിഞ്ഞോ? ഇല്ല. അതെന്താ, എൻ്റെ സീനിയർ അല്ലേ, ഒരു ജീവിതമൊക്കെ വേണ്ടേ? ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, പക്ഷേ. അത് കേട്ട് ശാന്തിനി ചിരിച്ചു. കഴുത്തിലിരുന്ന സ്റ്റെതസ്കോപ്പ് ശാന്തി മേശപ്പുറത്തേക്ക് മാറ്റി വെച്ച് എഴുന്നേറ്റു. വരൂ പ്രദീപേട്ട, ക്യാൻറ്റീനിൽ ചെന്ന് വല്ലതും കഴിക്കാം. പ്രദീപ് കസേരയിൽ നിന്ന് എഴുന്നേറ്റ് ബാഗ് എടുക്കാൻ ശ്രമിച്ചു. അതവിടെ വെച്ചേക്ക്, പോകാൻ നേരത്തെ എടുക്കാം, ശാന്തിനി ഡോക്ടർ പറഞ്ഞു. ക്യാൻറ്റീൻ അഭിമുഖമായിരുന്നവർ കോഫി കഴിച്ചു. കഴിഞ്ഞുപോയ പല കാര്യങ്ങൾ ഇരുവരും പരസ്പരം ചോദിച്ച് മനസ്സിലാക്കി. പ്രദീപേട്ടൻ അറിയോ, എനിക്ക് ആരോടെങ്കിലും സ്നേഹമോ ബഹുമാനമോ ആരാധനയോ തോന്നിയിട്ടുണ്ടെങ്കിൽ അത് പ്രദീപേട്ടനോട് മാത്രമാണ്. അന്ന് എന്നെ സഹായിച്ച ആ നിമിഷം പ്രദീപേട്ടൻ കയറിക്കൂടിയത് എൻ്റെ ഹൃദയത്തിലാണ്. എൻ്റെ മെഡിക്കൽ ജീവിതത്തിന്റെ വളർച്ചയിൽ ഓരോ നിമിഷം ഞാൻ ഓർക്കാറുണ്ട്. പ്രദീപേട്ടൻ്റെ മാത്രത്തെയും സ്വഭാവത്തെയും കവച്ചു വെക്കുന്ന ഒരാണിനെ പോലും ഞാൻ കണ്ടിട്ടില്ല ഈ കാലയളവിൽ. എല്ലാം തനി സ്വാർത്ഥം. എൻ്റെ ജീവിതത്തിലെ വഴിത്തിരിവ് തന്നെയാണെന്ന് ആ സംഭവം. എല്ലാം ഇട്ടെറിഞ്ഞ് വെണ്ടുരുത്തി പാലത്തിന്റെ മുകളിൽ നിന്ന് താഴെ ചാടാനായിരുന്നു പരീക്ഷയുടെ ഫീസ് അടക്കാനില്ലാത്ത അന്നത്തെ ദിവസത്തെ പ്ലാന്. ഒരു ദൈവദൂതനെ പോലെ പ്രദീപേട്ടൻ സഹായിച്ചുകൊണ്ടാണ് അന്നത്തെ ആ ദിവസം എന്നെ തന്നെ നശിപ്പിക്കാനുള്ള എൻ്റെ ചിന്തകളൊക്കെ മാറിയത്. ജീവിതത്തിന്റെ ഓരോ മേഖലകളിൽ ഒറ്റയ്ക്ക് പൊരുതിന്ന് വിജയിക്കുമ്പോൾ അതിന് പ്രചോദനം നൽകിയ പ്രദീപേട്ടനെ ഞാൻ എന്നും ഓർക്കും. കണ്ടുമുട്ടുന്ന പല മുഖങ്ങളിലും ഞാൻ എൻ്റെ പഴയ പ്രദീപേട്ടനെ തിരഞ്ഞു. പലയിടത്തും ഞാൻ അന്വേഷിച്ചു. ഇപ്പോഴാണ് എനിക്ക് ആശ്വാസമായത്. ഇതുവരെ അനുഭവിച്ചില്ലാത്ത പോസിറ്റീവ് ചിന്തകളുള്ളിൽ നിറയുകയാണ്. അത്ര എന്നെ സമാധാനം. എനിക്ക് ഇയാളെക്കുറിച്ച് ചിന്തകളുണ്ടായിരുന്നു. ഇടയ്ക്കിടെ നുസൈബിയോട് ചോദിക്കാറുണ്ട്. അവൾ ദൂരെയെങ്ങും പോകാതെ നാട്ടിൽ തന്നെ കല്യാണം കഴിഞ്ഞുകൊണ്ടും നാട്ടിൽ തന്നെ ജോലിയുള്ളതുകൊണ്ടും അവളുമായിട്ടുള്ള സൗഹൃദം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അപ്പോഴേക്കും നുസൈബിയുടെ കോൾ വന്നു. എടുക്കെടുക്ക്. ശാന്തി ഡോക്ടർക്ക് സന്തോഷമായി. പ്രദീപ് കോൾ അറ്റൻഡ് ചെയ്ത് നുസൈബിയോട് സംസാരിച്ചു. എടീ, ശാന്തിനെ തിരിച്ചറിഞ്ഞു. ഇപ്പൊ ഞങ്ങൾ ക്യാൻറ്റീനിൽ കാപ്പി പിടിച്ചോണ്ടിരിക്കുക. ആണോ? അവൾക്കും സന്തോഷമായി. ശാന്തിനി ഡോക്ടർ പ്രദീപിന്റെ കയ്യിൽ നിന്ന് ഫോൺ വാങ്ങിച്ചു. എടി പുല്ല്, നീ എവിടെയാ? ശാന്തിനി ഡോക്ടർ പൊട്ടിച്ചിരിച്ചുകൊണ്ട് സന്തോഷത്തോടെ ചോദിച്ചു. എടി കോപ്പ, ഞാൻ ഇവിടെ തന്നെയുണ്ട്. നിന്നെ കുറിച്ചൊരു കോപ്പം അറിയില്ലല്ലോ. നീ എവിടെയാണ് ഇത്രയും നാള്? ഞാനിവിടെ സിറ്റി ഹോസ്പിറ്റലിൽ വന്നിട്ട് 2 months something ആയി. നീ പണ്ട് പ്രണയിച്ച ആ സെമിനെ കിട്ടി നാട്ടിൽ തന്നെ കൂടിയല്ലേ? ആടി കുരിപ്പ്, ഇപ്പോഴും അവനെന്റെ തലയിൽ. അതെന്താ ആളെ മാറ്റാൻ പ്ലാൻ ഉണ്ടോ? ഇല്ലടി, ചുമ്മാ പറഞ്ഞ.
ഇരുവരും വളരെ ഭംഗിയിൽ അവരുടെ സ്നേഹം പ്രകടിപ്പിച്ച ഭാഷയായിട്ട് പ്രദീപ് പൊട്ടിച്ചിരിച്ചു. അവരുടെ മൂന്നുപേരുടെയും സൗഹൃദത്തിന് കുറെ വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ഒരു സംഘമുണ്ടായപ്പോൾ ശാന്തിനി ഡോക്ടർക്ക് നുസൈബയെ കാണാൻ കൊതിയായി. നുസൈബക്കാണെങ്കിൽ അപ്പോൾ തന്നെ ചെയ്യുന്ന ജോലിയിട്ട് ഓടിപ്പോരാൻ തോന്നി. എടി ശാന്തിനി, ഇപ്പൊ കാണുന്നതിന്റെ മനസ്സ് തുടിക്കാടി. നീ പോരടി നുസൈബ, ഞാനിനി ഫുൾ ടൈം ഇവിടെ ഉണ്ടാ. എന്തായാലും താനൊരു ദിവസം കാണാൻ വരുമെന്ന് നുസൈബ ഉറപ്പ് നൽകി ശാന്തിനി ഡോക്ടർക്ക്. അപ്പോൾ ഡോക്ടറുടെ ജോലി നടക്കട്ടെ, ഞാൻ പോകുന്നു. ശേഷം പ്രദീപ് യാത്ര പറഞ്ഞ് പോകാനൊരുങ്ങവേ, പ്രദീപേട്ടാ നമ്പർ തന്നില്ല. ചോദിച്ചില്ലല്ലോ. ഇതൊക്കെ ചോദിക്കണോ? ചോദിക്കാത്ത തന്നൂടെ? അത് കേട്ടവൻ ചിരിച്ചു. പ്രദീപ് അവന്റെ നമ്പർ പറഞ്ഞു കൊടുത്തു. ശാന്തിനി ഡോക്ടർ അത് തന്നെ മൊബൈൽ ഫീഡ് ചെയ്ത് വെച്ചു. അന്ന് തുടങ്ങിയ ബന്ധമാണ് ഇന്നൊരു വിവാഹത്തിൽ കലാശിച്ചത്. എന്താ പ്രദീപേട്ടാ, ഇരുന്ന് ഉറങ്ങിയാണോ? കിടന്നോളൂ. ഏയ്, ഞാനെന്തോ ഓർത്തു. ആണോ? കേൾക്കട്ടെ ഞാനും. അതും പറഞ്ഞുകൊണ്ട് ശാന്തി ഡോക്ടർ ഇരുന്നു. ഇനി ഓർക്കാനൊന്നുമില്ല, ഒക്കെ കഴിഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് പ്രദീപ് ശാന്തിനിയെ കെട്ടിപ്പിടിച്ച് ബെഡിലേക്ക് വീണു. ഏയ് അയ്യേ, എന്താ ഇത്? അവളുടെ കുപ്പിച്ചില്ല് വീണുടയുന്ന ചിരി ആ മുറിയാകെ മുഴങ്ങി.